നമസ്കാരം മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം മകളുടെ ദുരൂഹമർണത്തിൽ നീതി തേടി മിഷേൽ ഷാജിയുടെ മാതാപിതാക്കൾ രംഗത്തെത്തുമ്പോൾ ഒരു നടന്റെ മകൻ ഉൾപ്പെടെ സംശയമുനയിൽ മിഷേലിന് നീതി വേണമെന്നാവശ്യപ്പെട്ട് ഈ മാസം ഒന്നിന് പിറവത്ത് നടന്ന നവ സദസ്സിലാണ് മാതാപിതാക്കൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത് സംഭവത്തിന് പിന്നിലുള്ളവരെ പുറത്തു കൊണ്ടുവരണമെന്നും പ്രതികൾക്ക് തക്ക ശിക്ഷ നൽകണമെന്നുമാണ് മാതാപിതാക്കളുടെ ആവശ്യം മകളുടെ മരണം ആത്മഹത്യയാക്കാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു നീതി ചോദിച്ചു വാങ്ങേണ്ടത് നമ്മുടെ ആവശ്യമായതുകൊണ്ട് എന്നെങ്കിലും നീതി നടപ്പാക്കും എന്ന വിശ്വാസം ഉള്ളത് വീണ്ടും പരാതി നൽകിയെന്ന് മിഷേലിന്റെ പിതാവ് ഷാജി പറയുന്നു രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ആറിനാണ് കൊച്ചി കായലിൽ മിഷേലിന്റെ മൃതദേഹം കണ്ടെത്തിയത് ലോക്കൽ പോലീസ് ആദ്യം മുതൽ ആത്മഹത്യയാണെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു അന്വേഷണത്തിൽ കുടുംബാംഗങ്ങളും കർമ്മസമിതിയും പരാതി ഉന്നയിച്ചതോടെ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി എന്നാൽ മകളുടെ മരണം ആത്മഹത്യയാണെന്ന് പറയുന്നതല്ലാതെ അന്വേഷണ റിപ്പോർട്ടോ ആവശ്യപ്പെട്ട കാര്യങ്ങൾക്ക് മറുപടിയോ നൽകിയിട്ടില്ലെന്നും പരാതി പറയുന്നു െ കാണാതായ മാർച്ച് അഞ്ചിന് രാത്രി എറണാകുളത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ കസബ പോലീസ് സ്റ്റേഷൻ സെൻട്രൽ പോലീസ് സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടി ഉണ്ടായിട്ടില്ലെന്നും ഷാജി പറയുന്നു മകളുടെ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ നോക്കി എവിടെയാണ് എന്ന് കണ്ടുപിടിക്കാൻ സഹായിക്കണമെന്ന് കേനപേക്ഷിച്ചിട്ടും പോലീസ് ഉദ്യോഗസ്ഥർ അണങ്ങിയില്ല കേസ് തങ്ങളുടെ പരിധിയിലല്ല എന്ന് പറഞ്ഞാണ് വനിതാ പോലീസ് സ്റ്റേഷൻകാർ ഒഴിവാക്കിയത് കസബ പോലീസുകാർ പരാതി മുഴുവൻ കേട്ട കേട്ടശേഷം അരമണിക്കൂർ കഴിഞ്ഞാണ് അന്വേഷിക്കാൻ സാധിക്കില്ലെന്ന് അറിയിച്ചത് ഒടുവിൽ സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ രാവിലെ അന്വേഷിക്കാമെന്നായിരുന്നു മറുപടി വിഷേൽ കലൂർ പള്ളിയിൽ പോയിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സിസിടി വി പരിശോധിക്കാൻ ഒപ്പം വരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഒറ്റയ്ക്ക് പോയി അന്വേഷിക്കാനാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞതെന്നും ഷാജി പറയുന്നു ഒടുവിൽ രാത്രി ഞങ്ങൾ തന്നെയാണ് പള്ളിയിൽ പോയി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചത് വിശേൽ പള്ളിയിൽ എത്തിയതിന്റെ ദൃശ്യങ്ങൾ ലഭിക്കുകയും ചെയ്തു അപ്പോഴേക്കും സമയം രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു രാത്രി പത്ത് മണിക്ക് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി പറഞ്ഞിട്ടും പിറ്റേ ദിവസത്തെ തീയതി ഇട്ടെങ്കിൽ മാത്രമേ പരാതി സ്വീകരിക്കൂ എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് അഞ്ചാം തീയതി എന്നുള്ളത് വെട്ടി ആറാം തീയതി ആക്കിയ ശേഷമാണ് പോലീസുകാർ പരാതി സ്വീകരിച്ചത് ആദ്യം മുതൽ തന്നെ കേസിൽ ഉന്നത ഇടപെടലുണ്ടായിരുന്നു അല്ലാതെ പോലീസുകാർ ഇത്ര ധൈര്യത്തോടെ ഇങ്ങനെ ചെയ്യില്ല ഒരു നടന്റെ മകൻ മകനുൾപ്പെടെ കേസിൽ പങ്കുണ്ടെന്നും ഷാജി ആരോപിക്കുന്നു അതുകൊണ്ട് തന്നെ കൃത്യമായി രാഷ്ട്രീയ ഉണ്ടായിട്ടാണ് പോലീസ് നിഷ്ക്രിയരായത് എന്നാണ് ഷാജിയുടെ ആരോപണം മിഷലിന്റെ മരണം ആത്മഹത്യ ആണെങ്കിൽ അതിന്റെ തെളിവുകൾ നിരത്തി തങ്ങളെ ബോധ്യപ്പെടുത്താൻ പോലീസ് എന്തിനാണ് മടിക്കുന്നതെന്ന് ഷാജി ചോദിക്കുന്നു ഒരുപാട് ബഹളം വെച്ചിട്ടാണ് പത്ത് പതിനഞ്ച് ദിവസത്തിനു ശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ ലഭിച്ചത് ഒന്നാം ഗോശ്രീ പാലത്തിൽ നിന്നാണ് മിഷേൽ ചാടിയതെന്ന കഥയാണ് പോലീസ് ആദ്യം പറഞ്ഞത് എന്നാൽ ഒരാൾ പൊക്കത്തിൽ പോലും വെള്ളമില്ലാത്ത സ്ഥലത്ത് വീണാൽ എങ്ങനെ മരിക്കുമെന്ന് ചോദിച്ചപ്പോൾ കഥ മാറ്റി വെള്ളത്തിൽ മുങ്ങി മരിച്ചതിന്റെ യാതൊരു ലക്ഷണവും മിഷേലിന്റെ മൃതദേഹത്തിന് ഉണ്ടായിരുന്നില്ലെന്നും ഷാജി പറഞ്ഞു മരിച്ചതിന് ശേഷം ഒന്നര മണിക്കൂർ വെള്ളത്തിലിട്ടാൽ മുങ്ങി മരിച്ചതിന്റെ ലക്ഷണങ്ങൾ കാണില്ല മരണത്തിന് മുൻപ് ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ട് ഫോറൻസിക് സർജനായിരുന്ന അന്തരിച്ച ഡോക്ടർ ബി ഉമാദത്തനെ നേരിൽ കണ്ട് ഇക്കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ വസതിയിൽ പോയാണ് കണ്ടത് കൈമുട്ടിലുള്ള വിരൽപാടുകൾ ഒരാൾ പിന്നിൽ നിന്ന് പിടിച്ചപ്പോഴുണ്ടായതാണെന്നും ജീവനുള്ളപ്പോൾ സംഭവിച്ചതാണെന്നും ഉമാദത്തൻ പറഞ്ഞിരുന്നു ചുണ്ടിലെ മുറിപ്പാടും കാതിൽ നിന്ന് കമ്മൽ വലിച്ചു വെളിച്ചുപറിക്കാനുണ്ടായ ശ്രമങ്ങളും സംഭവിച്ചതാണെന്നും ഉമാദത്തൻ കൃത്യമായി പറഞ്ഞെന്ന് ഷാജി വ്യക്തമാക്കി എന്നാൽ ഇതൊന്നും സമ്മതിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല ഓരോ തെളിവും ഞങ്ങൾ ശേഖരിക്കുമ്പോൾ അത് പോലീസിന് വ്യഗ്രതയെന്നും ഷാജി ആരോപിച്ചു ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്നാണ് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ് പി ഉൾപ്പെടെ എന്നോട് പറഞ്ഞത് നീതി ഒരിക്കൽ നടപ്പാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും ഷാജി പറയുന്നു ഡോക്ടർ ഉമാദത്തൻ ഉൾപ്പെടെ സംസ്ഥാനത്തെ ഫോറൻസിക് വിദഗ്ധരെ എല്ലാം കുടുംബം സമീപിച്ചപ്പോൾ മിഷേലിന്റെ കൊലപാതകമാണെന്ന നിഗമനത്തിലാണ് എത്തിയതെന്നും മാതാപിതാക്കൾ പറയുന്നു അതുകൊണ്ട് തന്നെ നീതി വൈകുന്നതിനെതിരെ പോരാട്ടം ശക്തമാക്കാനാണ് കുടുംബത്തിന്റെ തീരുമാനം You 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 are are watching... are are watching. You are watching. watching watching me. Watching me on On metromatni.com -me subscribe for more videos subscribe for more videos subscribe here for more videos subscribe now thank you